Hi friends, welcome to my channel. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒരു ഗവി യാത്ര. കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിൽ നിന്നും സ്റ്റാർട്ടായ ബസ് പത്തനംതിട്ട വഴിയാണ് ഗവിയിലേക്ക് പോയത്. നല്ല അതിമനോഹരമായ സ്ഥലം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും നല്ല അറ്റ്മോസ്ഫിയറായ സ്ഥലമാണ് ഗവി. ഗവിയിലെത്തിയാൽ പിന്നെ ജീപ്പിലാണ് യാത്ര. വഴികളൊക്കെ തീരെ മോശമായതിനാലും കല്ല് നിറഞ്ഞ വഴികളായതിനാലും മറ്റുള്ള വണ്ടികളൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ജീപ്പിലാണ് കൂടുതലും യാത്ര ചെയ്യേണ്ടത്. മലനിരകളും മഴക്കാടുകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഗവി മനസ്സ് വളരെ റിലാക്സ് ആക്കും. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഓർഡിനറി എന്ന ഫിലിമിൻ്റെ ലൊക്കേഷൻ കാണാൻ പറ്റി. ആ സിനിമയിലെ പല ലൊക്കേഷനുകളും ഇവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. മലനിരകളും മഴക്കാടുകളാണ് കൂടുതൽ കാണാനുള്ളത്. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും. അതിമനോഹരമായ തേയില പ്ലാന്റ് ആണിത്. ഓർഡിനറി സിനിമയുടെ ക്ലൈമാക്സ് നടന്നൊരു പാലമാണ് ഇത്. ഇവിടെ നിന്നാണ് ആസിഫ് അലി താഴേക്ക് ചാടുന്ന രംഗം ഷൂട്ട് ചെയ്തത്. പിന്നെ ജീപ്പിലൂടെ തേയില പ്ലാന്റിലൊക്കെ എല്ലാം യാത്ര ചെയ്ത് കണ്ടു. അതിമനോഹരമായ സ്ഥലം. പിന്നീട് ട്രാൻസ്പോർട്ട് ബസ്സിൽ തിരിച്ച് വീട്ടിലേക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.